നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന് ഓണസമ്മാനമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു. ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഈ മാസം പന്ത്രണ്ടിന് വിഴിഞ്ഞത്ത് എത്തും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വൻ സ്വീകരണമൊരുക്കാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. ചടങ്ങിലേക്ക് പതിനായിരം പേർക്ക് ക്ഷണമുണ്ടാകും. അതേസമയം തുറമുഖത്തിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുന്നതിന് മുൻപ് ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ പതിവ് തട്ടിക്കൂട്ട് പരിപാടിയാണ് ഈ ഉദ്ഘാടനത്തിന് പിന്നിലെന്ന ആക്ഷേപം ഏറെക്കുറെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളുടെ എല്ലാം തന്നെ ക്രെഡിറ്റ് അടിച്ചെടുക്കുക എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും അതുപോലെ മരുമകൻ മുഹമ്മദ് റിയാസിൻ്റെയും അടക്കമുള്ള സ്ഥിരം പതി പതിവാണ്. ഇവിടെയും കേന്ദ്ര സർക്കാരിൻ്റെ വലിയ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന ഈ ഒരു പദ്ധതി രാജ്യത്തിന് തന്നെ തിലകക്കുറിയായി മാറാവുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം സംസ്ഥാന സർക്കാർ മാത്രം അറിഞ്ഞുകൊണ്ട് നടപ്പാക്കാനുള്ള ശ്രമം, കേന്ദ്രത്തിൻ്റെ പ്രതിനിധികളെ ഉൾപ്പെടുത്താതെ നടത്താനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് നടക്കാൻ പോകുന്നത്. അതായത് ഔദ്യോഗികമായ ഉദ്ഘാടനത്തിന് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ മന്ത്രിമാരും ചേർന്ന് തട്ടിക്കൂട്ട് ഉദ്ഘാടനം നടത്തി ഈ മദർഷിപ്പിൻ്റെ അല്ലെങ്കിൽ ഈ തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുന്നു. എല്ലാ നൂതന സജ്ജീകരണങ്ങളോടെയുമാണ് തുറമുഖം യാഥാർത്ഥ്യമാകുന്നതെന്ന് തുറമുഖ എം ഡി ദിവ്യ എസ് അയ്യർ വ്യക്തമാക്കി. വിഴിഞ്ഞം തുറമുഖം ഓണത്തിന് പ്രവർത്തന സജ്ജമാക്കാനുള്ള ശക്തമായ നീക്കം നടത്തുകയാണ് അധികൃതർ. കേരളത്തിന് ഓണസമ്മാനമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ നൽകുക എന്നതാണ് അദാനി ഗ്രൂപ്പും ലക്ഷ്യമിടുന്നത്. ജൂലൈ രണ്ടാം വാരം മുതൽ സെപ്റ്റംബർ വരെ ട്രയൽ റൺ നടത്താനാണ് അധികൃതരുടെ തീരുമാനം. ട്രയൽ റണ്ണിന്റെ ഭാഗമായി അദാനി തുറമുഖ കമ്പനിയുടെ മുദ്ര തുറമുഖത്ത് നിന്നും കണ്ടെയ്നർ നിറച്ച മദർഷിപ്പുകളാണ് ആദ്യഘട്ടത്തിൽ വിഴിഞ്ഞത്തേക്ക് എത്തുക. ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായ ശേഷം മാത്രമേ തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഔദ്യോഗികമായി നടത്തുകയുള്ളൂ. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സെപ്റ്റംബർ വരെ തുടർച്ചയായി ഇത്തരത്തിൽ ചരച്ച് ചരക്ക് കപ്പലുകൾ തുറമുഖത്തേക്ക് എത്തും. തുറമുഖ ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള കോഡ് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് തുറമുഖത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുദ്ര തുറമുഖത്ത് നിന്നും മദർഷിപ്പിലെത്തുന്ന ചരക്ക് ഇവിടെ ഇറക്കി വെച്ച ശേഷം ചെറിയ കപ്പലുകളിലെത്തിച്ച് തിരികെ ചരക്കു കയറ്റി ട്രാൻസ്ഷിപ്മെൻറ്റും ആരംഭിക്കും. ചരക്കു കപ്പൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട കസ്റ്റോഡിയൻ കോഡ് അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സാങ്കേതികമായി ലഭിക്കേണ്ട മറ്റു അനുമതികളും ഇമിഗ്രേഷൻ കസ്റ്റംസ് ഓഫീസുകളും പ്രവർത്തിച്ചു തുടങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായി വരികയാണ്. രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിട്ടുള്ളത്.
കപ്പലെത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്ക് സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് അധികൃതരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനുമതി ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ട്രയൽ റണ്ണിൻ്റെ തീയതി നിശ്ചയിക്കുക. നേരത്തെ ഡിസംബറിൽ തുറമുഖം കമ്മീഷനിങ് ചെയ്യാനാകുമെന്നാണ് അദാനി ഗ്രൂപ്പ് സർക്കാരിനെ അറിയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതികമായ ചില കാര്യങ്ങൾ വൈകിയതിനാൽ കമ്മീഷനിങ് അല്പം വൈകിയെന്നാണ് അദാനി ഗ്രൂപ്പ് സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഓണത്തിന് വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായി പ്രവർത്തന സജ്ജമാക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളുമായി വാണിജ്യ ഇടപാടുകളെക്കുറിച്ച് അദാനി തുറമുഖ അധികൃതർ ചർച്ച ആരംഭി ആരംഭിച്ചിട്ടുണ്ട്. ജർമ്മൻ കോൺസുലേറ്റ് ജനറൽ അച്ചിം ബർക്കാട്ടിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചു. പോർട്ട് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അധികൃതരുമായി ചർച്ച നടത്തി. German honorary consul doctor Syed Ibrahim, Indo German Chamber of Commerce regional director Sumit Sharma എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് സ്വപ്ന പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി. പതിറ്റാണ്ടുകൾ നീണ്ട പദ്ധതി, പതിറ്റാണ്ടുകൾ ഇഴഞ്ഞു നീങ്ങിയ പദ്ധതി പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി എത്തിയതിനു ശേഷമാണ് വേഗം കൈവരിച്ചത്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലാണ് തുറമുഖ പദ്ധതിക്ക് എന്തായാലും തുറമുഖ പദ്ധതിക്ക് ശിലാസ്ഥാപനം നടത്തിയത്. പിന്നാലെ അദാനി ഗ്രൂപ്പ് തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അദാനി ഗ്രൂപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിൻ്റെ വലിയ പിന്തുണ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് പിന്നിൽ ഉണ്ടായി. സംസ്ഥാന സർക്കാരിൻ്റെയും ചില സംഘടനകളുടെയും പ്രതികൂലമായ നിലപാട് മൂലമാണ് വർഷങ്ങൾ നിർമ്മാണ പ്രവർത്തനം വൈകിയതെന്നുള്ളത് ഏവർക്കും അറിയാം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ വർഷം തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധം വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ ഉണ്ടായി. പ്രത്യേകിച്ച് ലത്തീൻ സഭയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില വിഘടനവാദികളും ചില വിദേശ സംഘടനകളുമടക്കം ഈ തുറമുഖത്തിനെതിരെ രംഗത്ത് വന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അന്താരാഷ്ട്ര തുറമുഖ ലോബി തന്നെ വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ വലിയ പ്രതിഷേധവും പ്രതിസന്ധിയും ഉയർത്തി. കൊളംബോ അടക്കമുള്ള വിദേശ തുറമുഖ ലോബികൾ വൻതോതിൽ പണമൊഴുക്കിക്കൊണ്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ നിർമ്മാണത്തിനെ തുരങ്കം വയ്ക്കുന്ന നടപടിയുണ്ടായി. തീരപ്രദേശങ്ങളിലെ ക്രൈസ്തവ വിഭാഗത്തെ, ലത്തീൻ സഭയെ, മത്സ്യത്തൊഴിലാളികളെ അടക്കം മുഖവിലേക്കെടുത്തുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങളാണ് പല ഘട്ടങ്ങളിലുണ്ടായത്. ഒരു ഘട്ടത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിനെതിരെയുള്ള സമരം വലിയ തോതിലുള്ള സാമൂഹ്യ പ്രശ്നമായും വലിയ സംഘർഷമായും മാറുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അവിടെയൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ നിലപാട്, ഹൈക്കോടതിയുടെ കൃത്യമായ നിലപാട് ഈ തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംസ്ഥാന സർക്കാർ അവിടെയും ഇവിടെയും നിൽക്കുന്ന ഒരു നിലപാട്, അതായത് തുറമുഖത്തിന് അനുകൂലമെന്ന് പുറമേ പറയുകയും എന്നാൽ തുറമുഖത്തിനെതിരെ സമരം ചെയ്യുന്നവരെ പിന്തുണയ്ക്കുന്ന നിലപാട് കൈക്കൊള്ളുകയും ചെയ്തു എന്നുള്ളത് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒടുവിൽ കേന്ദ്ര സേനയുടെ സാന്നിധ്യം, കേന്ദ്രസേനയുടെ സുരക്ഷയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് അല്പമെങ്കിലും സുരക്ഷ തുറമുഖ നിർമ്മാണത്തിനൊരുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. തുറമുഖ ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള കോഡ് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് തുറമുഖത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുന്ദ്ര തുറമുഖത്ത് നിന്നും മദർഷിപ്പിലെത്തുന്ന ചരക്ക് ഇവിടെ ഇറക്കി വെച്ച ശേഷം ചെറിയ കപ്പലുകളിലെത്തിച്ച് തിരികെ ചരക്കു കയറ്റി ട്രാൻസ്ഷിപ്മെന്റും ആരംഭിക്കും. ചരക്കു കപ്പൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട കസ്റ്റോഡിയൻ കോഡ് അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സാങ്കേതികമായി ലഭിക്കേണ്ട മറ്റു അനുമതികളും ഇമിഗ്രേഷൻ കസ്റ്റംസ് ഓഫീസുകളും പ്രവർത്തിച്ചു തുടങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായി വരികയാണ്. രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. കപ്പലെത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്ക് സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് അധികൃതരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനുമതി ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ട്രയൽ റണ്ണിൻ്റെ തീയതി നിശ്ചയിക്കുക. നേരത്തെ ഡിസംബറിൽ തുറമുഖം കമ്മീഷനിങ് ചെയ്യാനാകുമെന്നാണ് അദാനി ഗ്രൂപ്പ് സർക്കാരിനെ അറിയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതികമായ ചില കാര്യങ്ങൾ വൈകിയതിനാൽ കമ്മീഷനിങ് അല്പം വൈകിയെന്നാണ് അദാനി ഗ്രൂപ്പ് സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഓണത്തിന് വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായി പ്രവർത്തന സജ്ജമാക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളുമായി വാണിജ്യ ഇടപാടുകളെക്കുറിച്ച് അദാനി തുറമുഖ അധികൃതർ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. ജർമ്മൻ കോൺസുലേറ്റ് ജനറൽ അച്ചിം ബർക്കാട്ടിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചു. പോർട്ട് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അധികൃതരുമായി ചർച്ച നടത്തി. എന്തായാലും ഒടുവിൽ പ്രതിസന്ധികൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്.